നമസ്കാരം, Jayakesari News-ലേക്ക് സ്വാഗതം. മസ്തിഷ്ക നട്ടെല്ല് ശസ്ത്രക്രിയയിൽ വൻ മുന്നേറ്റം, പ്രാരംഭ രോഗനിർണയവും കൂടുതൽ സുരക്ഷിതമായ ചികിത്സാ മാർഗങ്ങളും. മസ്തിഷ്കവും നട്ടെല്ലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ സൃഷ്ടിക്കുന്ന സങ്കീർണതകൾ വർദ്ധിച്ചുവരുന്ന പശ്ചാത്തലത്തിൽ പ്രമുഖ ന്യൂറോ സർജന്മാരായ doctor Girish Menon, doctor Sushant S, doctor Sreejith M D, നട്ടെല്ല് രോഗ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ അശോക് തോമസ് എന്നിവരുടെ നേതൃത്വത്തിൽ ഈ മേഖലയിലെ ശസ്ത്രക്രിയാ സാങ്കേതിക വിദ്യകളിലുണ്ടായ മുന്നേറ്റങ്ങളുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. പ്രാരംഭ ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നതിന്റെ പ്രാധാന്യം, ചികിത്സാ രീതികളിലെ ആധുനികവൽക്കരണം, പരമ്പരാഗത തുറന്ന ശസ്ത്രക്രിയകളിൽ നിന്ന് മിനിമലി ഇൻവേസീവ് സാങ്കേതിക വിദ്യകളിലേക്കുള്ള മാറ്റം എന്നിവയിലാണ് പ്രധാനമായും ബോധവൽക്കരണം ലക്ഷ്യമിടുന്നത്. സ്ഥിരമായ നടുവേദന, കൈകാലുകളിലെ ബലക്കുറവ്, മരവിപ്പ്, ശരീരത്തിന്റെ ബാലൻസ് നഷ്ടമാകൽ, നീണ്ടുനിൽക്കുന്ന തലവേദന, സംസാരത്തിലോ കാഴ്ചയിലോ വരുന്ന മാറ്റങ്ങൾ തുടങ്ങിയവ മസ്തിഷ്ക നട്ടെല്ല് രോഗങ്ങളുടെ പ്രാരംഭ മുന്നറിയിപ്പുകളാകാമെന്ന് വിദഗ്ധർ വ്യക്തമാക്കി. സമയബന്ധിതമായ വിദഗ്ധ പരിശോധനയും കൃത്യമായ രോഗനിർണയവും ചികിത്സയുടെ വിജയത്തിനും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും നിർണായകമാണെന്ന് അവർ വ്യക്തമാക്കി. ഇന്നത്തെ സാഹചര്യത്തിൽ ലഭ്യമായ പരമ്പരാഗത ചികിത്സ മുതൽ കുറഞ്ഞ മുറിവുകളുള്ള നട്ടെല്ല് ശസ്ത്രക്രിയകളും ആധുനിക മസ്തിഷ്ക ശസ്ത്രക്രിയാ രീതികളിലും ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന ചികിത്സാ മാർഗങ്ങളെക്കുറിച്ചും പാനൽ വിശദീകരിച്ചു. രോഗിയുടെ നില, മൊത്തത്തിലുള്ള ആരോഗ്യനില, രോഗത്തിന്റെ ഘട്ടം എന്നിവ കണക്കിലെടുത്താണ് ചികിത്സാ സംബന്ധമായ തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും വിദഗ്ധർ അറിയിച്ചു. നട്ടെല്ല് ശസ്ത്രക്രിയയിലെ പുരോഗതിയെക്കുറിച്ച് സംസാരിക്കവെ, പരമ്പരാഗത തുറന്ന ശസ്ത്രക്രിയകളിൽ നിന്ന് കുറഞ്ഞ മുറിവുള്ള സാങ്കേതിക വിദ്യകളിലേക്കുള്ള മാറ്റം ഈ മേഖലയിലെ രോഗികളെ സംബന്ധിച്ച് ആശാവഹമാണെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. ഇതുവഴി മാംസപേശികളിൽ ഉണ്ടാവുന്ന മുറിവുകൾ, രക്തസ്രാവം, ആശുപത്രിവാസം, സുഖപ്രാപ്തി സമയം എന്നിവ ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കുന്നതായി അവർ പറഞ്ഞു. കൂടാതെ അഡ്വാൻസ്ഡ് ഇമേജിംഗ്, നാവിഗേഷൻ സാങ്കേതിക വിദ്യകൾ ശസ്ത്രക്രിയയുടെ കൃത്യതയും സുരക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി. മസ്തിഷ്ക ശസ്ത്രക്രിയയിലെ പുതിയ മുന്നേറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കവെ, നാവിഗേഷൻ സഹായവും എൻഡോസ്കോപ്പിക് ശസ്ത്രക്രിയകളും സുപ്രധാന മസ്തിഷ്ക ഭാഗങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് കൂടുതൽ കൃത്യതയോടെ ശസ്ത്രക്രിയ നടത്താൻ സഹായിക്കുന്നുവെന്ന് വിദഗ്ധർ വ്യക്തമാക്കി. ഇതുവഴി മികച്ച ചികിത്സാ ഫലങ്ങളും വേഗത്തിലുള്ള സുഖപ്രാപ്തിയും രോഗികൾക്ക് ലഭിക്കുന്നതായും അവർ പറഞ്ഞു. ആധുനിക സാങ്കേതിക വിദ്യകൾ ചികിത്സാ സാധ്യതകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും എല്ലാ രോഗികൾക്കും ശസ്ത്രക്രിയ ആവശ്യമില്ലെന്നും ഇക്കാര്യത്തിൽ വിദഗ്ധ പരിശോധന അനിവാര്യമാണെന്നും അവർ വ്യക്തമാക്കി. മസ്തിഷ്ക നട്ടെല്ല് ആരോഗ്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണവും സമയബന്ധിതമായി ചികിത്സ തേടാൻ രോഗികളെ പ്രേരിപ്പിക്കുകയാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം.
Navigation system. So what is navigation system? How will it improve patient uh, care? How do we improve the precision is what we are here to discuss today. Yes, so off to you to ask the questions.